എൽ ഡി എഫിൻ മാലിന്യങ്ങൾ, എൽ ഡി എഫിൻ മാലിന്യങ്ങൾ രാജിവെക്ക് പോ പുറത്ത്, രാജിവെച്ച് പോ പുറത്ത്.
വികസന മുരടിപ്പിന്റെ നാല് വർഷം ജനവിരുദ്ധ നഗരസഭയ്ക്കെതിരെ യു ഡി എഫ് ജനകീയ മാർച്ച് നടത്തി. കഴിഞ്ഞ നാല് വർഷമായി വികസന മുരടിപ്പാണെന്നും ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് കെട്ടിടം ഉൾപ്പെടെ പ്രകടന പത്രികയിൽ പറഞ്ഞ വികസന പ്രവർത്തനങ്ങൾ നടത്തുവാൻ കഴിഞ്ഞില്ലെന്നും കാണിച്ച് നഗരസഭയുടെ വികസന സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാനും മുന്നണിയിലെ രണ്ടാം കക്ഷിയുമായ സി പി ഐയുടെ നേതാവ് തന്നെ എൽ ഡി എഫ് കൺവീനർക്ക് രേഖാമൂലം കത്ത് നൽകിയതിലൂടെ നഗരസഭയിൽ വികസന മുരടിപ്പുണ്ടെന്ന് പരസ്യമായി സമ്മതിച്ചിരിക്കുകയാണ്. നഗരസഭയിലെ പ്രധാന റോഡുകൾ മുഴുവനും പൊട്ടിപ്പൊളിഞ്ഞ് കുണ്ടും കുഴിയുമായി കിടക്കുകയാണ്. കരാറുകാരോട് നിർബന്ധിച്ചു കമ്മീഷൻ ആവശ്യപ്പെടുന്നതിനാൽ ടെൻഡറിൽ പങ്കെടുക്കുവാൻ കരാറുകാർ വരാത്ത അവസ്ഥയായി. നഗരസഭയുടെ കെടുകാര്യസ്ഥത കാരണം കഴിഞ്ഞ സാമ്പത്തിക വർഷം പൊതുമരാമത്ത് പ്രവൃത്തിയിൽ മാത്രം ഇരുപത്തിമൂന്ന് ശതമാനം മാത്രമാണ് ഫണ്ട് ചിലവഴിക്കാനായത്. നഗരസഭാ ചെയർമാന്റെ വീടിന്റെ മുന്നിലൂടെ പോകുന്ന ചന്തക്കുന്ന് മയ്യന്താനി റോഡും നഗരസഭാ ചെയർമാന്റെ ഡിവിഷനിലെ വല്ലപ്പുഴ പയ്യമ്പള്ളി ഈയമ്മട റോഡും നടക്കുവാൻ പോലും പറ്റാത്ത അവസ്ഥയാണ്. നഗരസഭയുടെ മുൻവശത്ത് തുടങ്ങി ചക്കാലക്കുത്ത്, മുതുകാട്, രാമകുത്ത്, വീട്ടിച്ചാൽ റോഡ് നിരവധി വാർഡുകളെ ബന്ധിപ്പിക്കുന്നതായിട്ട് പോലും നാട്ടുകാർ പലതവണ പ്രതിഷേധമറിയിച്ചിട്ടും കോറി വേസ്റ്റ് പോലും ഇടാതെ വലിയ കുഴികളായി കിടക്കുകയാണ്. നഗരസഭയിലെ എൺപത് ശതമാനം റോഡിനും ഇതേ അവസ്ഥയാണ്. ഈ പൊട്ടിപ്പൊളിഞ്ഞ റോഡുകളിലൂടെയാണ് നഗരസഭയുടെ ചെയർമാനും സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർമാൻമാരും വികസന മുന്നേറ്റ ജാഥ നടത്തുന്നത്. ഇത് നാട്ടുകാരെ വെല്ലുവിളിക്കലും അവഹേളിക്കലുമാണ്. നഗരസഭയിൽ ഭൂരഹിതരായും ഭവനരഹിതരായും ഓരോ വാർഡിലും നിരവധി പാവങ്ങളുണ്ട്. ഇവർക്കായി നാലു വർഷമായി നഗരസഭ ഒരു രൂപയുടെ ഫണ്ട് പോലും മാറ്റിവെച്ചില്ല. യു ഡി എഫ് ഭരണസമിതികളുടെ കാലത്ത് നഗരസഭ ലോണെടുത്തും നഗരസഭയുടെ ഫണ്ട് ഉപയോഗിച്ചും ആയിരം വീട് പദ്ധതിയും മറ്റു ഭവന പദ്ധതികളിലൂടെയും പാവപ്പെട്ട സ്ഥലമില്ലാത്തവർക്ക് സ്ഥലവും വീടും നൽകി. എന്നാൽ നാല് കൊല്ലമായി നഗരസഭ ഇതിനായി ലോൺ എടുക്കാനോ ഫണ്ട് മാറ്റിവെക്കാനോ തയ്യാറായിട്ടില്ല. യു ഡി എഫ് ഭരണസമിതിയുടെ കാലത്ത് രണ്ടായിരത്തി പതിനെട്ടിൽ കാലപ്പഴക്കമുള്ള ചന്തക്കുന്ന് ബസ് സ്റ്റാൻഡ് പൊളിച്ച് പുതിയ കെട്ടിടം ഉണ്ടാക്കുവാൻ തീരുമാനിച്ചു. ഇതിന് ആവശ്യമായ ഡി പി ആർ ഉൾപ്പെടെ തയ്യാറാക്കി സർക്കാർ ഏജൻസിയിൽ നിന്നും ലോൺ എടുക്കുന്നതിന് കൗൺസിൽ ഏകകണ്ഠേന തീരുമാനവുമെടുത്ത് മുന്നോട്ട് പോകുന്ന സാഹചര്യത്തിലാണ് പ്രളയവും പിന്നാലെ കോവിഡും പൊട്ടിപ്പുറപ്പെട്ടത്. അതിനാൽ പദ്ധതി മുന്നോട്ട് പോയില്ല. പിന്നീട് രണ്ടായിരത്തി ഇരുപതിൽ നടന്ന തെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് ഭരണസമിതി വന്നതിനു ശേഷം ഈ കാര്യങ്ങൾ മുന്നോട്ട് കൊണ്ടുപോകാതെ ഉഴപ്പി. പിന്നീട് സ്വകാര്യ വ്യക്തികൾക്ക് ബി ഒ ടി അടിസ്ഥാനത്തിൽ നൽകി കമ്മീഷൻ അടിക്കാനായി ബോധപൂർവം നീട്ടിക്കൊണ്ടുപോയി. പ്രതിപക്ഷത്തിന്റെ ഭാഗത്തു നിന്നും കൗൺസിലിലും പുറത്തും ശക്തമായി എതിർത്തതിന്റെ അടിസ്ഥാനത്തിൽ യു ഡി എഫിന്റെ ലോൺ എടുക്കുക എന്ന തീരുമാനത്തിൽ ഈ ഭരണസമിതിയെത്തി നാലു വർഷം. പ്രായമുള്ളവരും സ്ത്രീകളും വിദ്യാർത്ഥികളും ഗർഭിണികളുമടക്കം വെയിലത്തും മഴയത്തും നിർത്തിയതിന്റെയും യാത്രക്കാർക്ക് മലമൂത്ര വിസർജനത്തിനു പോലും സൗകര്യമൊരുക്കാതെ ജനങ്ങളെ ബുദ്ധിമുട്ടിച്ചതിനും നഗരസഭാ ചെയർമാനും കൂട്ടാളികളും മാപ്പു പറയണം. ഇന്നേ വരെ ചന്തക്കുന്നിൽ ബസ് സ്റ്റാൻഡ് കെട്ടിടം നിർമ്മിക്കുവാൻ എൽ ഡി എഫിന് കഴിഞ്ഞില്ല. തെരുവ് വിളക്കുകൾ ഒരു വാർഡിലും പുതുതായി സ്ഥാപിച്ചില്ല. ഉള്ള തെരുവ് വിളക്കുകൾ കെട്ടുകിടക്കുകയാണ്. ജനക്ഷേമ പദ്ധതികൾ നടപ്പിലാക്കുന്നതിൽ നഗരസഭ സമ്പൂർണ്ണ പരാജയമായി. മുതുകാട് ചൂരക്കുളം നവീകരണ പ്രവൃത്തിയുടെ പേരിൽ ലക്ഷങ്ങളുടെ ക്രമക്കേടും അഴിമതിയും നടത്തിയെന്ന് നാട്ടുകാർ തന്നെ വിജിലൻസിൽ പരാതി നൽകി. മയ്യംതാനയിലുണ്ടാക്കിയ പകൽ വീടിന്റെ പേരിലും ലക്ഷങ്ങളുടെ പകൽക്കൊള്ള നടത്തിയതിന്റെ പേരിൽ വിജിലൻസ് അന്വേഷണം നടക്കുന്നു. രാമകുത്ത് അണ്ടർപാസും അപ്രോച്ച് റോഡിനും അബ്ദുൾ വഹാബ് എം പി നാൽപ്പത്തിമൂന്ന് ലക്ഷം രൂപ അനുവദിച്ച് പ്രവൃത്തി നടക്കുന്നതിന്റെയും വേണാട് എക്സ്പ്രസ് നിലമ്പൂരിലേക്ക് നീട്ടുമെന്നറിയുന്നതിന്റെയും പിതൃത്വം നഗരസഭാ ചെയർമാനും കൂട്ടാളികളും ഏറ്റെടുത്തിരിക്കുകയാണ്. കേന്ദ്ര ധനകാര്യ കമ്മീഷന്റെ ഫണ്ട് ഉപയോഗിച്ച് ജില്ലാ ആശുപത്രിയിൽ നിർമ്മിച്ച ജെറിയാട്രിക് വാർഡിന്റെയും നാഷണൽ റൂറൽ ഹെൽത്ത് മിഷന്റെ സഹായത്തോടെ തുടങ്ങി ഹെൽത്ത് സബ് സെന്ററും ഞങ്ങളുടേതാണെന്ന് അഭിനവ എട്ടുകാലി മമ്മൂഞ്ഞുമാർ അവകാശപ്പെടുന്നു. നഗരസഭയുടെ അഴിമതികൾക്കും കെടുകാര്യസ്ഥതയ്ക്കും വികസന മുരടിപ്പിനുമെതിരെ വരും ദിവസങ്ങളിൽ ബഹുജനങ്ങളെ സംഘടിപ്പിച്ചുകൊണ്ട് പ്രതിഷേധ പ്രക്ഷോഭങ്ങൾ സംഘടിപ്പിക്കും. അതിന്റെ മുന്നോടിയായിട്ടാണ് ഈ സമരം നടത്തിയത്. പ്രതിഷേധ March K P C C general secretary Aryadan Shoukath ഉദ്ഘാടനം ചെയ്തു.
ഒരു സമയത്ത് പി ഡബ്ല്യു ഡി മന്ത്രി വന്ന് അഞ്ച് റോഡുകൾ, അതൊരു റോഡ് എന്ന് പറഞ്ഞാൽ അഞ്ച് കോടി രൂപയുടെ റോഡ്, ഇബ്രാഹിം കുഞ്ഞ് വന്ന് നടന്ന് അഞ്ച് റോഡുകൾ, മുപ്പത്തിയഞ്ച് കോടി രൂപയുടെ അഞ്ച് റോഡുകൾ ഉദ്ഘാടനം ചെയ്ത ഒരൊറ്റ ദിവസം കൊണ്ട് ചരിത്രം നിലമ്പൂരിനുണ്ട്. ഇരുപത്തിരണ്ട് ദിവസം കൊണ്ട് നിലമ്പൂരിലെ പി ഡബ്ല്യു ഡി ഓഫീസിന്റെ അവിടെ നിന്ന് വീട്ടിക്കുത്ത് റോഡിലേക്ക് ബൈപ്പാസ് ഉണ്ടാക്കിയ ചരിത്രം നിലമ്പൂരിലുണ്ട്. ഇരുപത്തിരണ്ട് ദിവസം കൊണ്ട് ഇബ്രാഹിം കുഞ്ഞും അന്ന് നിലമ്പൂർ എം എൽ എ മന്ത്രിയുമായിരുന്ന ആര്യാടൻ മുഹമ്മദും പി വി അബ്ദുൽ വഹാബും ഞങ്ങളും ആ റോഡ് കാണിച്ചു കൊടുത്ത് ഉടനെ ഉത്തരവിറക്കി. ഇരുപത്തിരണ്ടാമത്തെ ദിവസം റോഡിന്റെ പണി തുടങ്ങി. ഒരാഴ്ച കൊണ്ട് റോഡിന്റെ പണി പൂർത്തീകരിച്ച ചരിത്രം നിലമ്പൂരുണ്ട്. ഞാൻ ചോദിക്കട്ടെ, അങ്ങനെ നിരവധിയായ കാര്യങ്ങൾ. നിങ്ങൾ പുതിയ പദ്ധതി ഒന്നും നിങ്ങൾ കൊണ്ടുവരണ്ട. നിങ്ങൾ പുതിയ റോഡ് നിർമ്മിക്കണമെന്ന് ഞങ്ങൾ പറയുന്നില്ല. ഞങ്ങൾ നിർമ്മിച്ച റോഡ് ഒന്ന് കുഴിക കുഴിയെങ്കിലും അടക്കാൻ, ഒന്ന് മെയിന്റനൻസ് നടത്താനെങ്കിലും നിങ്ങൾ ഫണ്ട് മാറ്റി വെക്കണ്ടേ? അതിനെങ്കിലും നിങ്ങൾ ഫണ്ട് മാറ്റി വെക്കണ്ടേ? നിലമ്പൂരിൽ നമ്മൾ അവർ യു ഡി എഫിന്റെ ഭരണകാലത്ത് കൊണ്ടുവന്ന വികസന പദ്ധതികൾ, ആ പദ്ധതികൾ അവസ്ഥ എന്താ? ഞാൻ പല പ്രാവശ്യം ആവർത്തിച്ച് പറഞ്ഞതാ. വടപുറം പാലം കഴിഞ്ഞപ്പോ ഇടതുഭാഗത്ത് നിങ്ങൾക്ക് കാണാം ജീവിക്കുന്ന സ്മാരകങ്ങളെ പോലെ നിലനിൽക്കുന്ന നാല് കോടി രൂപയുടെ ടൂറിസം പദ്ധതി തൂണിൽ നിൽക്കുക.
രണ്ടായിരത്തി പതിനാറിൽ ഈ പുതിയ ഗവൺമെന്റ് വന്നപ്പോ ആ പണി അതേപോലെ നിർത്തിവെച്ചു, ഫ്രീസ് ചെയ്തു. കുറച്ച് മുന്നോട്ട് വന്നാൽ K S R T C bus stand എത്ര വർഷമായി? കഴിഞ്ഞ ഒൻപത് വർഷമായി ഇന്ന് നിലമ്പൂരിലെ ജനങ്ങളെ നോക്കുകുത്തിയായി നിലനിൽക്കുന്നു K S R T C bus stand. നമുക്കറിയാം, ഒരു വീടിന്റെ പണി പൂർത്തീകരിക്കാൻ ഏത് ഘട്ടത്തിലാണ് നമ്മൾ വീടിന്റെ ചുമര് പ്ലാസ്റ്ററിംഗ് നടത്തുക, നിലത്തെ പണി നടത്തുക? പ്ലാസ്റ്ററിങ്ങും നിലം പണിയും ഷട്ടറും വെച്ചിട്ട് അതിന്റെ ബാക്കി പണികൾ പൂർത്തീകരിക്കാൻ കഴിയാതെ ഒമ്പത് വർഷമായി ഒരു നോക്കുകുത്തിയായി നിലനിൽക്കുന്നു K S R T C bus terminal.
U D F chairman Nanikutty Koomancheri അധ്യക്ഷത വഹിച്ചു. പ്രതിപക്ഷ നേതാവ് പാലോളി മെഹബൂബ്, A Gopinath, advocate Sherry George, Shuhaib Puthur, Daisy Chacko, A P Raziya, Sreeja Vattathazhath, Asif T M S, Ajmal Adakkayi, P P Ayyub, P P Najeeb, Sibil Rahman തുടങ്ങിയവർ സംസാരിച്ചു. N four news, Nilambur.
കരുതലാകാം ചർമ്മ സംരക്ഷണത്തിലും. അതിനായി തിരഞ്ഞെടുക്കാം പതിനഞ്ച് വർഷത്തെ സേവന പാരമ്പര്യമുള്ള സ്കിൻ കെയർ സെന്റർ, കുന്നപ്പള്ളി, പെരിന്തൽമണ്ണ. നിങ്ങൾക്കായി നൽകുന്നു ആധുനിക സൗകര്യങ്ങളോട് കൂടിയ ട്രീറ്റ്മെന്റ്സ്. ആധുനിക ലേസറുകളായ diode laser, carbon laser, fractional laser, pigmentation laser, pico laser, hair ട്രീറ്റ്മെന്റുകൾക്കായി G F C treatment, P R P treatment, കഷണ്ടിക്കും മുടികൊഴിച്ചിലിനും ശാശ്വത പരിഹാരം, ഏറ്റവും മികച്ച ഹെയർ ട്രാൻസ്പ്ലാന്റേഷനും ദന്ത സംരക്ഷണത്തിന് പ്രത്യേക ഡെന്റൽ ഡിപ്പാർട്ട്മെന്റ്. ഇതോടൊപ്പം thread lift, H I F U treatment, Botox, fillers തുടങ്ങിയവയും എല്ലാവിധ സ്കിൻ കെയർ മെഡിസിനുകളുമായി ഫാർമസി സൗകര്യവും അത്യാധുനിക സൗകര്യങ്ങളോട് കൂടിയ ലാബ് ഫെസിലിറ്റി, പാർക്കിംഗ് സൗകര്യവും ലഭ്യമാക്കി skin care centre, Kunnappilly, Perinthalmanna. Contact number double nine four seven five four nine zero five zero, seven three zero six three eight four seven six eight.